നമസ്കാരം. ഇന്നലെയാണ് കേന്ദ്ര ധനമന്ത്രി nirmalasitharaman ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. എന്നാൽ ബജറ്റ് അവതരണം കഴിഞ്ഞതു മുതൽ പ്രതിപക്ഷ സഖ്യാംഗങ്ങളുടെ കൂട്ടക്കരച്ചിലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ബജറ്റ് അവതരണത്തോടൊപ്പം പത്ത് വർഷത്തെ modi സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും എടുത്തു കാട്ടിയ ബജറ്റായിരുന്നു ഇന്നലെ അവതരിപ്പിച്ചത്. അതിനാൽ കുരുപൊട്ടിയിരിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തിന് മികച്ച മറുപടി നൽകുകയാണ് ഒരു യുവാവ്.
ഇന്ത്യയെ പറ്റി പരിതപിക്കുന്ന ചില കൂപമണ്ഡൂകങ്ങൾ മനസ്സിലാക്കാനായിട്ട് ചില കണക്കുകൾ സൂചിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. ഇന്ത്യയിലെ ഇൻകം ടാക്സ് കളക്ഷൻ പത്ത് പോയിന്റ് ആറ് ലക്ഷം കോടിയായിട്ട് ഉയർന്നിരിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപതിൽ കേവലം നാല് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു. ഇന്ത്യയിലെ കോർപ്പറേറ്റ് ടാക്സ് കളക്ഷൻ എന്നുള്ളത് nine point six lakh crores ആയിട്ട് മാറിയിരിക്കുന്നു. അത് കേവലം five point five crore lakh crores ആയിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. ജി എസ് ടി കളക്ഷൻ അത് one point seven lakh per month ആയിട്ട് മാറിയിരിക്കുന്നു. അത് വൺ പോയിന്റ് വൺ ലാക്ക് ആയിരുന്നു ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ. ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിന്റെ കാപെക്സ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അതായത് റോഡ്, റെയില്, മറ്റേ ഇൻഫ്രാസ്ട്രക്ചർ, പവർ തുടങ്ങിയിട്ടുള്ള സെക്ടറുകളിലുള്ള ഗവൺമെന്റിന്റെ എക്സ്പെൻഡിച്ചർ ചിലവ് എന്ന് പറയുന്നത് അഞ്ചു മടങ്ങായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ ഇന്ത്യയിലെ ഏതാണ്ട് നാൽപ്പത് കോടി ആളുകൾ കഴിഞ്ഞ പതിനഞ്ച് വർഷ കാലയളവിനുള്ളിൽ ദാരിദ്ര്യരേഖയുടെ മുകളിലേക്ക് മാറിയിരിക്കുന്നു. നോക്കൂ, ഇൻകം ടാക്സ് അടയ്ക്കുന്നത് ജനറൽ ആയിട്ടുള്ള സാധാരണ ആളുകൾ, കോർപ്പറേറ്റ് ടാക്സ് അടയ്ക്കുന്നത് നമ്മളുടെ വലിയ വൻകിട മറ്റേ ബിസിനസ് സംരംഭങ്ങൾ, ജി എസ് ടിയുടെ മെയിൻ ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ വരുന്നത് ചെറുകിട സംരംഭങ്ങൾ, അതുപോലെ തന്നെയുള്ള ബിസിനസ്സുകളിൽ നിന്ന്. ഇതിലൊക്കെ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അർത്ഥം നാട് വലിയ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട I M എഫിന്റെ കണക്ക് പ്രകാരം നമ്മുടെ ജി ഡി പി ഗ്രോത്ത് എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് ത്രീ ആണ് അവർ ആദ്യം പ്രൊജക്ട് ചെയ്തിരുന്നത്. അത് സിക്സ് പോയിന്റ് സെവൻ ആയിട്ട് ഉയർത്തിയിരിക്കുന്നു. ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇക്കോണമിയായിട്ട് നമ്മളുടെ ഭാരതം മാറുന്നു. ബാക്കിയുള്ള മറ്റേ മകൾക്ക് മാസപ്പടി മേടിച്ചു കൊടുക്കാൻ സൗകര്യമൊരുക്കുന്ന ആളുകൾ, അതുപോലെ ഭൂമി ഇടപാട് നടത്തി കോടികൾ സമ്പാദിച്ച് ജയിലിൽ പോകുന്നവർ, കുടുംബാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇവർക്കൊന്നും ഈ കണക്കുകൾ ചിലപ്പോൾ ബോധ്യമായി എന്ന് വരില്ല. അവരൊക്കെ വീണ്ടും വിലപിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ രാജ്യം വളരുകയാണ്, വളർച്ചയുടെ അതിവേഗത്തിൽ.
എന്തായാലും പ്രതിപക്ഷ സഖ്യങ്ങൾ കൂട്ടക്കരച്ചിൽ നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം നരേന്ദ്രമോദി സർക്കാർ എന്തൊക്കെയാണ് നടപ്പിലാക്കിയത് അതാണ് ഇന്നലെ പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും നടക്കാത്ത പദ്ധതികളെ കുറിച്ച് പറഞ്ഞ് വിലപിക്കുകയല്ല അവർ ചെയ്യുന്നത്. ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ നിരവധി പദ്ധതികൾ ഉണ്ടായിട്ടും ഇത് എന്ത് ബജറ്റാണെന്നാണ് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ചോദിച്ചത്. എന്നാൽ ബാലഗോപാല, നിങ്ങൾ വെറുതെ നടത്തുന്ന പ്രഖ്യാപനങ്ങളല്ല modiയുടെ ഗ്യാരണ്ടി. ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച അന്ന് പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ജനുവരിയിൽ രാജ്യമൊട്ടാകെയുള്ള ജി എസ് ടി വരുമാനം ഒന്നേ ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടിയാണ്. ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷം ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ വരുമാനമാണിത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്തേ ദശാംശം നാല് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഡിസംബറിലെ gst വരുമാനം ഒന്നേ ദശാംശം ആറ് നാല് ലക്ഷം കോടിയായിരുന്നു. modi ഭരണത്തിൽ എട്ടാം തവണയാണ് gst വരുമാനം ഒന്നേ ദശാംശം ആറ് ലക്ഷം കോടി കടക്കുന്നത്. കൂടാതെ മൂന്നാം തവണയാണ് വരുമാനം ഒന്നേ ദശാംശം ഏഴ് ലക്ഷം കോടി കടക്കുന്നത്. എക്കാലത്തെയും ഉയർന്ന രണ്ടാമത്തെ gst ശേഖരണം രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ gst പരിഷ്കരണങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് കൂടുതൽ അവസരമൊരുക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. അതിനാൽ തന്നെ കുരുപൊട്ടിയവർ ഇനിയും പൊട്ടാൻ തയ്യാറായിരുന്നു. കാരണം B J P hat trick വിജയം നേടി അധികാരത്തിലെത്തിയതിനു ശേഷം ജൂലൈയിൽ അവതരിപ്പിക്കുന്ന ബജറ്റ് കേട്ട് ഇനിയും ഒരുപാട് കുരുപൊട്ടാനുള്ളതാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.